അതിരാവിലെ 5:30 മണിക്ക് എഴുന്നേറ്റ് പല്ലൊക്കെ തേച്ച് ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച് നേരെ ടൗണിൽ വന്നിട്ട് കോഴിക്കോട് ബീച്ചിനകത്ത് ഇങ്ങനെ നോക്കിയിരിക്കാൻ വല്ലാത്തൊരു അനുഭവമാണല്ലേ. ഈ ഒരു കാഴ്ചയ്ക്ക് വേണ്ടിയിട്ടാണ് രാവിലെ പുലർച്ചയ്ക്ക് ഇത്ര കഷ്ടപ്പെട്ട് എഴുന്നേറ്റ് വണ്ടി ഓടിച്ച് ഇവിടെ വരെ വന്നത് എന്ന് ഓർക്കുമ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിഷമമുണ്ട്. ദേ ഞാനിപ്പോൾ കോഴിക്കോട് ബീച്ച്, നമ്മുടെ മുഖദാർ ബീച്ചിൻ്റെ ആ ഒരു ഭാഗത്താണ്. ഇവിടെ ദേ ചേട്ടൻ മീൻ പിടിക്കുന്നുണ്ട്, അത്യാവശ്യം മീനും കിട്ടുന്നുണ്ട്. അപ്പം രാവിലെ ഇവിടെ വന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായില്ല. ഞാൻ ഏകദേശം ഒരു 6 മണിക്ക് നമ്മൾ സോണിലെത്തിയിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചിരുന്നത് കുറച്ചും കൂടെ ഒക്കെ ഓർഡർ ഉണ്ടാവുമെന്നാണ്. പക്ഷേ സമയം ഇപ്പം 7 മണിയാവാറായി. ഒരു മണിക്കൂർ നമുക്കിപ്പോൾ പോസ്റ്റാണ് കിട്ടിയത്. ഒറ്റ ഓർഡർ പോലും കിട്ടിയില്ല. ഉള്ളത് പറയുന്നതിന് എന്താ, ഞാൻ പ്യൂർ സൗത്ത് പോയിട്ട് ആ സോഫയിൽ അങ്ങനെ ഇരുന്നു എന്നല്ലാണ്ട് വേറെ ഒന്നും നടന്നില്ല. പിന്നെ ഞാനിങ്ങനെ ടൗണിലേക്ക് വന്ന് നോക്കിയാണ് എന്തെങ്കിലുമൊക്കെ കിട്ടും എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് നേരെ ബീച്ചിൽ പോയിരുന്നാലോ എന്ന് ആലോചിച്ചത്. അപ്പൊ അവിടെ ചേട്ടൻ മീൻ പിടിക്കുന്നുണ്ടെന്ന് പോയി നോക്കിയാലോ. ഈ മീനൊക്കെ ഇപ്പൊ പിടിച്ചതാ. ഇത് തുറന്നു നോക്കട്ടെ. എന്റെ അമ്മ, എടോ ഒരുപാട് മീനുണ്ടല്ലോ. ഈ സാധനത്തിന് പകുതി ജീവൻ മാത്രമേ പോയിട്ടുള്ളൂ. ഞണ്ടൊക്കെ ഉണ്ട്. ദേ ഒരുത്തൻ വായർന്ന് കളിക്കുന്നുണ്ടല്ലോ അവിടുന്ന്. എന്റെ പൊന്നെ, ജെല്ലി ഫിഷു, ജെല്ലി മാതിരി ചൊറിയോ ഭഗവാനെ. ഈ ചില മീനുകളുണ്ടല്ലോ ചൊറിയുന്ന മീന്. ദേ മാന്ത, മാന്ത മീൻ. അതാണ് നല്ല ഫ്രഷ് മാന്ത. എൻ്റെ ഇന്നത്തെ ഒരു ടാർഗറ്റ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ 4 മണി വരെ മാക്സിമം വർക്ക് ചെയ്തിട്ട് ഒരു 500 രൂപ 600 രൂപ മാക്സിമം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. I think എനിക്ക് അതുപോലും ഇന്ന് കിട്ടില്ല എന്ന് തോന്നുന്നു. കാരണം ഇപ്പം നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് ഒരു 1.5 മണിക്കൂറായി പോസ്റ്റ് നിൽക്കുന്നു. പിന്നെ ഈ ബീച്ച് ഭാഗത്തേക്ക് വന്നതുകൊണ്ടായിരിക്കും ഞാൻ ഇങ്ങോട്ട് വന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ ഭാഗത്ത് കൂടെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പിള്ളൈ സ്നാക്സ് അടിയാനുണ്ട്. അതുപോലെ തന്നെ സൗത്ത് ബീച്ചിൽ സുപ്രഭാതം വെജും ഉണ്ട്. അപ്പൊ ഈ രണ്ട് റെസ്റ്റോറൻറ്റിൽ നിന്ന് എങ്ങാനും ഒരു ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ ലാഭല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു ഭാഗത്തേക്ക് വന്നത്. പക്ഷെ എന്റെ കണക്ക് കൂട്ടലുകൾ തെറ്റി ഗൈസ്. എന്താണെന്നറിയില്ല, നമുക്ക് സാധാരണ ഞാൻ ലോഗിൻ ചെയ്യുന്ന സ്ഥലത്താണ് ഇൻസ്റ്റമാർട്ട് ഇരിക്കുന്നത്. അപ്പൊ ആ ഇൻസ്റ്റമാർട്ടിൽ നിന്ന് ഒരൊറ്റ ഓർഡറെങ്കിലും അടിച്ചിട്ടുണ്ടെങ്കിൽ വലിയ കാര്യമില്ല എന്ന് വിചാരിച്ചിട്ടാണ് അവിടുന്ന് നമ്മൾ എടുക്കുന്നത്. രാവിലെ സാധാരണ ഓൺ ആക്കി അപ്പൊ തന്നെ ഒരു ഇൻസ്റ്റമാർട്ട് ഓർഡറെങ്കിലും അടിയാറുണ്ട്. ഇപ്പൊ നമുക്ക് 800 രൂപയും 700 രൂപയും ടാർഗറ്റ് വെച്ചിട്ട് കാര്യമില്ല. മാക്സിമം പോയ ഒരു 500 600, അത് കൂടുതൽ എടുക്കാൻ നിൽക്കണ്ട. മീൻസ് അത് കൂടുതൽ പ്രതീക്ഷ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് കിട്ടിയില്ലെങ്കിൽ നിരാശയായിരിക്കും. അപ്പൊ ഒരു 500 രൂപ 600 രൂപ ടാർഗറ്റ് വെച്ച് അത് കൂടുതൽ കിട്ടിയാൽ സന്തോഷമായിരിക്കുള്ളൂ. ഓക്കെ, അപ്പൊ എന്തായാലും ആദ്യത്തെ ഓർഡർ എപ്പോൾ അടിയും നോക്കാം. നമുക്ക് നൈസായിട്ട് പിള്ളേ സ്നാക്സ് ഭാഗത്തേക്ക് പോയി നോക്കാം. അടിഞ്ഞാ അടിഞ്ഞു. കൃത്യം 7:30-ക്ക് തന്നെ നമുക്കൊരു ഓർഡർ അടിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. 21 രൂപയുടെ ഓർഡറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് വിനായക റെസ്റ്റോറന്റിൽ നിന്നും. ഓക്കെ, നമ്മളിപ്പോ വിനായകയുടെ തൊട്ടടുത്ത് തന്നെയാണ് ഉള്ളത്. ഞാനിവിടെ മെയ് ഫ്ലോറിലേക്ക് വന്നതായിരുന്നു. ഇവിടെ ആകുമ്പോൾ ചെറിയൊരു സോഫയുണ്ട്, അപ്പൊ അതിനകത്ത് കുത്തിരുന്ന് റെസ്റ്റ് ചെയ്യാലോ. അപ്പൊ ഇപ്പൊ നമുക്ക് വിനായക റെസ്റ്റോറന്റ് എന്ന് കിട്ടിയിട്ടുണ്ട്. സോ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ഇപ്പൊ ഒരു കാര്യം മനസ്സിലായ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓർഡർ ഇല്ലെങ്കിൽ ഏഴാം പുലർച്ചയ്ക്കൊന്നും വന്നിട്ട് ഒരു കാര്യമില്ല. ഓർഡർ ഉണ്ടെങ്കിൽ മാത്രമേ അറിയുള്ളൂ.
ഓർഡർ ഉള്ള സമയത്തുണ്ടല്ലോ 6:15 6 മണിക്കൊക്കെ ഓണാക്കി കഴിഞ്ഞാൽ അപ്പം അടി ഓർഡർ. പല ആൾക്കാരും എന്നോട് ചോദിക്കും ഇത്രയും നേരത്തെ പോയിട്ട് എന്തിനാണ്, ഇത്ര നേരത്തെയൊക്കെ ആര് ഫുഡ് ഓർഡർ വാങ്ങാനാണ് എന്നുള്ള കാര്യമൊക്കെ. പക്ഷെ സീരിയസ്ലി നിങ്ങൾ വിശ്വസിക്കൂല, 6 മണിക്കൊക്കെ ആൾക്കാർ ഫുഡ് ഓർഡർ ചെയ്യുന്നുണ്ട്. അതിന്റെ കൂടെ നമുക്ക് സർജും കൂടെ കിട്ടും. സോ അതൊക്കെ കിട്ടാൻ വേണ്ടിയാണ് ഇത്ര നേരത്തെ ഇറങ്ങുന്നത്. അപ്പൊ ഇനി ഓർഡർ ഇല്ലാന്ന് കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഓർഡർ ഇല്ലാത്തൊരു കാലയളവിൽ ഒരിക്കലും നമ്മൾ 6 മണിക്കോ 7 മണിക്കിന്റെ ഉള്ളിലോ സോണിലേക്ക് വന്നിട്ട് ഒരു കാര്യമില്ല. വിനായക ഓർഡർ വന്നത് അറിഞ്ഞിട്ടില്ലേ? ഓർഡർ റെഡി ആവുന്നില്ലല്ലോ. വരലും റെഡി കൊടുക്കലും. ഈ ഓർഡർ നമുക്ക് കിട്ടിയിരിക്കുന്നത് PVS Vaidurya apartment ആണ്. വൈദൂര്യ അപ്പാർട്ട്മെന്റ് ഏകദേശം നമ്മുടെ മിംസ് ഭാഗത്തേക്കാണ്. ആ ഒരു ഏരിയയിലേക്ക് ഓർഡർ കിട്ടിയാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെയുള്ള റെസ്റ്റോറന്റുകളൊക്കെ അവിടെ വളരെ കുറവാണ്. ആകെ കൂടെ ഉള്ളത് മാങ്കാവ് ഇൻസ്റ്റമാർട്ട് മാത്രമാണ്. അതാണെങ്കിൽ ഓർഡർ ഇല്ലാത്തപ്പോൾ അടിയേ ഇല്ല. മിക്കവാറും നമ്മളിത് അവിടെ കൊടുത്തിട്ട് അവിടെ ഏതെങ്കിലും ഒരു കല്ലിന്റെ ബെഞ്ചിന്റെ മുകളിൽ കിടന്നുറങ്ങേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓ, ഇന്നും തളി അമ്പലത്തിൽ എന്തോ പരിപാടി ഉണ്ടല്ലോ. എന്തായാലും നോക്കി നോക്കാം. നമ്മൾ കൊണ്ടുപോകുന്ന ഐറ്റം എന്ന് പറയുന്നത് 3 ഇഡ്ഡലിയും 5 വടയും ഒരു സാമ്പാറുമാണ് സുഹൃത്തുക്കളെ. ഓ, വടയും സാമ്പാറും കിടിലം കോമ്പോ ആണ് കേട്ടോ. ഞാൻ കുറച്ചു കാലം എറണാകുളത്ത് കാക്കനാട് ഉണ്ടായിരുന്ന സമയത്ത് അവിടെ ഒരു റെസ്റ്റോറന്റിനകത്ത്, റെസ്റ്റോറന്റിന്റെ പേരെനിക്ക് ഓർമ്മയില്ല, പക്ഷെ അവിടുത്തെ സാമ്പാർ വട എന്റെ മോനെ അതൊരു ഒന്നൊന്നര വടയാണ്. അതും വട എന്നൊക്കെ പറയുമ്പോണ്ടല്ലോ ഏകദേശം നോർമൽ വടേനേക്കാളും ഏകദേശം ഇങ്ങനെ ഇരിക്കും. അതായത് ഒരു വലിയ വടയായിരിക്കും അത്. വട ഇഷ്ടമുള്ളവർ താഴെ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. ഞാൻ ഉദ്ദേശിച്ചത് തിന്നുന്ന വടയാണ്. ഇതാണ് PVSന്റെ വൈദൂര്യ അപ്പാർട്ട്മെന്റ്. സോ നമുക്ക് ബൈക്ക് നിർത്തി കസ്റ്റമർ അടുത്തേക്ക് പോകാം. Please open the lift. അയ്യവാ, പ്രൊജക്ടറൊക്കെ ഉണ്ടല്ലോ ഇതിനകത്ത്. വീട്ടിൽ പ്രൊജക്ടർ വാങ്ങിയാലോ, ഇങ്ങനെ സിനിമ കാണാല്ലേ? ഓ, ഇവിടെ പരസ്യം ചെയ്യണമെങ്കിൽ ആരെങ്കിലും ആ കോണ്ടാക്ട് നമ്പറിലേക്ക് വിളിച്ചോളൂ കേട്ടോ. മൈജിയുടെ പരസ്യമുണ്ട്. ശരി, ദേ ഇതാണ് അതിന്റെ പ്രൊജക്ടർ. ചെറിയ പ്രൊജക്ടറാണല്ലോ, പക്ഷെ എന്താ ക്ലാരിറ്റി നോക്കി, കിടിലം ക്ലാരിറ്റി കേട്ടോ. TV ഒക്കെ വാങ്ങുന്നതിൽ നല്ല ശരിക്കും ഇതല്ലേ അല്ലേ? യെസ് ഗൈസ്, നമ്മുടെ ആദ്യത്തെ ഓർഡറിന് ശേഷം നമ്മുടെ രണ്ടാമത്തെ ഓർഡർ പിള്ളൈ സ്നാക്സിൽ നിന്ന് കിട്ടിയിട്ടിരിക്കുകയാണ്. 20 രൂപയുടെ ഓർഡർ ആണല്ലോ. അതായത് ഇതിനകത്ത് 10 രൂപ സർജും കാണിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ആലോചിക്കണത് ഈ 20 രൂപേന്റെ അകത്ത് ഈ സർജ് ബോണസ് ഇപ്പൊ അവൈലബിൾ അല്ലെങ്കിൽ ഇത് 10 രൂപയായിട്ടാണോ കാണിക്കുന്നത്? പക്ഷെ എന്റെ അമ്മോ, ഞാൻ സ്വിഗ്ഗിയുടെ റേറ്റ് കാർഡ് ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അതിനകത്ത് എഴുതിയിട്ടുള്ളത് മിനിമം ഒരു ഓർഡറിന് 20 രൂപ കിട്ടുമെന്ന് തന്നെയാണ്. പക്ഷേ അവിടെ ഒരു പ്രശ്നമുണ്ട്. ഒരു ഓർഡറിന് 20 രൂപ ഉണ്ടെങ്കിലും ആ സമയത്ത് തന്നെ സർജ് ഉണ്ടെങ്കിലും അത് അഡീഷണൽ കിട്ടൂല. കിട്ടൂല എന്ന് ഉദ്ദേശിച്ചത് നമ്മളിപ്പോ 3 കിലോമീറ്റർ 4 കിലോമീറ്ററിന് പുറത്താണെങ്കിൽ മാത്രമേ ഈ സർജ് ബോണസ് അഡീഷണൽ കയറുള്ളൂ. അതല്ലെങ്കിൽ 1-2 കിലോമീറ്റർ മാത്രമാണെന്നുണ്ടെങ്കിൽ ആ കിലോമീറ്ററിന്റെ പൈസയും അതിന്റെ കൂടെ ഈ സർജും കൂടെ ചേർത്ത് 20 രൂപ കിട്ടും. ഇതിപ്പോ എനിക്ക് ഓടാനായിട്ട് 2 കിലോമീറ്റർ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ കിലോമീറ്ററിന് 5 രൂപ വെച്ച് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ 2 കിലോമീറ്റർ 10 രൂപ, അഡീഷണൽ സർജ് ബോണസ് ആയിട്ട് അതും ഒരു 10 രൂപ.
അങ്ങനെയാണ് ഇത് കിട്ടിയിരിക്കുന്നത്. അതല്ലാതെ ഒരു ഓർഡറിന് 20 രൂപയും അതിന്റെ മുകളിൽ സർജ് ബോണസും അത് തരൂല. തരും, ഈ പറഞ്ഞ പോലെ 4 കിലോമീറ്ററിന്റെ മുകളിലുണ്ടെങ്കിൽ 4 കിലോമീറ്ററിന് 20 രൂപ കിട്ടും. അതിന്റെ മുകളിൽ സർജ് ബോണസ് ആയിട്ട് 10 രൂപയും കിട്ടി, 30 രൂപ അങ്ങനെ കിട്ടും. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ആര് കേൾക്കാൻ, ആരോട് പറയാൻ. ഞാൻ കഴിഞ്ഞ വീഡിയോനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കൊല്ലത്തിപ്പോ സ്വിഗ്ഗി സമരം നടന്നുകൊണ്ടിരിക്കുകയല്ല, നടക്കാൻ പോകുന്നുണ്ട്. ഇനിയിപ്പോ സമരം ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. ഇവിടെ കോഴിക്കോട് ചെയ്തിട്ട് ഇപ്പൊ എന്താ ഉണ്ടായത്? ഒന്നും ഉണ്ടായില്ല. അന്ന് 5 രൂപ ഉണ്ടായിരുന്നു, ഇപ്പൊ 5 രൂപ പോലും ഇല്ല. സമരം ചെയ്തതിനു ശേഷം അവർ കിലോമീറ്ററിന് 1 രൂപ കുറയ്ക്കുകയാണ് ചെയ്തത്. പക്ഷെ എന്നാൽ പോലും റൈഡേഴ്സിന് ഒരു മാറ്റമില്ല കേട്ടോ. അവര് പൈസ കുറച്ചാലും കൂട്ടിയാലും ഒക്കെ അവർ ഓടുന്നുണ്ട്. അത് തന്നെയാണ് സ്വിഗ്ഗിയുടെ ധൈര്യവും. എന്ത് ചെയ്താലും ഡെലിവറി ബോയ്സ് അപ്പോഴും കട്ടയ്ക്ക് കൂടെ ഉണ്ടാവും. LI സ്നാക്സിൽ എന്താ തിരക്ക്! ഇവിടെ എപ്പോ വന്ന് നോക്കിയാലും ഈ ഒരു തിരക്കുണ്ടാവും. 6609. അങ്ങനെ 3 ഇടിയപ്പം ബാജിക്കറി. ഓക്കെ, വെറുതെ അല്ല നമുക്ക് ഇതിന് സർജ് അടക്കം 20 രൂപ തന്നെ. ഇതൊക്കെ വളരെ ചെറിയ ഓർഡറാന്നേ, 1 കിലോമീറ്ററിന് താഴെയുള്ളൂ ഈ ഓർഡറിന്റെ വലിപ്പം. ഇന്ന് ഞായറാഴ്ചയാണെന്നുണ്ടെങ്കിൽ ഞായറാഴ്ചന്റെ ഒരു ഫീല് വരുന്നില്ല. ഫുൾ വണ്ടി തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞായറാഴ്ച ശരിക്കും അങ്ങനെ വണ്ടി തിരക്കുകളൊന്നും ഇല്ലാത്തതാണ്. പക്ഷെ ഇന്നെന്ത് പറ്റിയെന്നറിയില്ല. നമുക്ക് ഈ ഓർഡർ കിട്ടിയിരിക്കുന്നത് ഹൈലൈറ്റിന്റെ എമിനൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഫ്ലാറ്റിലേക്കാണ്. നമ്മൾ കൊണ്ടുപോകുന്ന ഐറ്റം എന്ന് പറയുന്നത് പൂരി, ബാജി, അങ്ങനെ എന്തൊക്കെയോ ഐറ്റംസ് ഉണ്ട്. സോ ഹൈലൈറ്റിന്റെ എമിനൻസ് എന്ന് പറയുന്നത് അയ്യോ ബാക്കോട്ടാണല്ലോ, കണ്ടാ ഇത്ര അടുത്തേക്കാണിത്. നമ്മൾ പറഞ്ഞു തീരുന്നതിന് മുന്നേ സ്ഥലമെത്തി. ഇതാണ് ഹൈലൈറ്റിന്റെ എമിനൻസ്. ഇതിപ്പോ റെസ്റ്റോറന്റിൽ നിന്നും എനിക്ക് തോന്നുന്നു ഒരു 150-200 മീറ്റർ അത്രേ ഉണ്ടാവുള്ളൂ. അപ്പൊ നമുക്കിത് വണ്ടി ഇവിടെ സൈഡാക്കിയിട്ട് കൊണ്ടുപോയി കൊടുക്കാം ഗൈസ്. ഗൈസ്, സമയം അങ്ങനെ 12 മണി കഴിഞ്ഞ് 12:30 ആയിരിക്കുകയാണ്. ഇപ്പം മുതൽ നമുക്ക് സർജ് അവൈലബിൾ ആണ്. 12 to 3 മണി വരെയാണ് നമുക്ക് സർജ് അവൈലബിലിറ്റി ഉള്ളത്. 15 രൂപയാണ് ഒരു ഓർഡറിന് മിനിമം എനിക്ക് സർജ് ഇപ്പൊ കിട്ടുന്നത് ഗൈസ്. ആക്ച്വലി സർജ് തുടങ്ങിയതിനു ശേഷം ഇത് രണ്ടാമത്തെ ഓർഡറാണ്. ഈ രണ്ട് ഓർഡർ നമുക്ക് ചെറിയ ചെറിയ ഓർഡറാണ് കിട്ടുന്നത്. ഈ ചെറിയ ചെറിയ ഓർഡർ കിട്ടുമ്പോൾ എന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് കിലോമീറ്റർ ഓടിയാൽ മതി, എന്നാൽ സർജ് ബോണസ് ആയിട്ട് അധികം എമൗണ്ട് ഇങ്ങനെ കിട്ടുകയും ചെയ്യും. ഇതേ പോണ് ബ്ലിങ്കിറ്റ്. ബ്ലിങ്കിറ്റ് ഒക്കെ എന്താണാവോ അവസ്ഥ. എനിക്ക് സൊമാറ്റോ ഒന്ന് ട്രൈ ചെയ്യണം എന്നൊരു ആഗ്രഹമുണ്ട്. സൊമാറ്റോയിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഓർഡർ ഉണ്ടെന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ ഇറങ്ങി നോക്കുമ്പോൾ അറിയാം അവസ്ഥ എന്താണെന്നുള്ളത്. എന്തായാലും നമുക്കിപ്പം ഒരു ഓർഡർ കിട്ടിയിരിക്കുന്നത് സമുദ്ര the meal ഹൗസിൽ നിന്നാണ്. So go to the restaurant location. ഇതാണ് സമുദ്ര the meal house എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറന്റ് സുഹൃത്തുക്കളെ. ഫിഷ് തവ ഫ്രൈ, ഇടിയൻ പോത്ത് വാട്ടോ, അല്ല വരട്ടല്ലേ, അതെന്തോന്ന് സാധനം, കുഞ്ഞിക്കോഴി പുകച്ചത്. ഇവിടെയുള്ള ഐറ്റംസിന്റെ പേരാണ്. ഇതെടുത്തണ്ടേ ചെമ്മീൻ ഡ്രൈ ഫ്രൈയും കൂന്തൽ റോസ്റ്റുമാണ് ദേ ഈ കിടക്കുന്നത്. ഇതും കൂട്ടി ചോറൊരു പിടി പിടിച്ചാണ്ടല്ലോ എന്റെ മോനെ. ഈ ഇടയായിട്ട് വരുന്ന ഒരു പ്രത്യേകതരം സംഭവമാണ്. ഞാൻ എപ്പോ വ്ലോഗ് എടുത്ത് ഓണാക്കാൻ വിചാരിച്ചാലും അപ്പൊ എനിക്ക് ഓർഡർ കിട്ടുന്നത് ഏതെങ്കിലും ഫ്ലാറ്റിലേക്കായിരിക്കും. അതേപോലെ തന്നെ ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്, ഇത് നമുക്ക് കിട്ടിയിരിക്കുന്നത് അശോകപുരം സ്ഥിതി ചെയ്യുന്ന ഗാലക്സിയുടെ മെറീഡിയൻ വെറുതെ എന്ന് പറഞ്ഞിട്ടുള്ള ഫ്ലാറ്റിലേക്കാണ്. ഈ ഫ്ലാറ്റിന്റെ പേര് നോക്കിയേ, ഇതിന്റെ മീനിങ് എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ മലയാളത്തിലെ മീനിങ് നോക്കിയേ, മെറീഡിയൻ വെറുതെ. വെറുതെ ആണല്ലേ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ദേ ഇത് നോക്കിയേ, ഈ ഫ്ലാറ്റിന്റെ പേര് നോക്കിയേ, മെറീഡിയൻ വെറുതെ.
അല്ലേ? അങ്ങനെ തന്നെയല്ലേ പ്രൊനൗൺസ് ചെയ്യുക. എന്തായാലും നമ്മളിപ്പോൾ ഫ്ലാറ്റിൽ എത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ ഉള്ളോട്ടേക്ക് എന്തായാലും ക്യാമറ അലോഡ് ആയിരിക്കില്ല. അതുകൊണ്ട് നമ്മൾ ഉള്ളിൽ കയറി ഞാനിത് കൊടുത്തിട്ട് വരാം ഗൈസ്. സർജിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ ലോങ് ഓർഡർ ഒന്നും കിട്ടിയിട്ടില്ല, ചെറിയ ഓർഡറാണ് നല്ലതെന്നുള്ളത്. അത് പറയുന്ന സ്വിഗ്ഗി കേട്ടെന്ന് തോന്നുന്നു. ഇപ്പൊ എനിക്കൊരു ലോങ് ഓർഡർ കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. 57 രൂപയുടെ ഓർഡറാണ് ഇൻക്ലൂഡിങ് സർജ്. നഹ്ദി കുഴിമന്തിയിൽ ഡെലിവറി ബോയ്സിനെ കൊണ്ട് തല്ലാണുള്ളത് ദൈവമേ. അപ്പൊ ഈ അടുത്തൊന്നും ഈ ഓർഡർ എനിക്ക് കിട്ടൂല എന്നർത്ഥം. ഓർഡർ റെഡി ആയോ എന്തോ. തൽക്കാലം വണ്ടി എവിടെ വെക്കും? വണ്ടി ഇവിടെ കയറ്റിയിടാം. ശേ, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓർഡർ ഡിലേ ആണല്ലോ. അവിടെ എല്ലാവരും ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്യാണല്ലേ. അങ്ങനെ കുറച്ചു നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഫുഡ് റെഡി ആയിരിക്കുകയാണ്. ആഷിഖ് ബ്രോ അല്ലേ? ആ വീഡിയോസ് കാണാറുണ്ട് കേട്ടോ. ഞാൻ വൈശാഖ്. ആ, ഞാൻ ബ്ലോഗറാണ്, റെക്കോർഡിംഗ് ഉണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ ഇവിടെ ചേളന്നൂരാ. ആ ആ ഇവിടെ തന്നെ. ആ, ഇവിടുന്ന് ഒരു 12 kilo Balussery area, Kakkodi area. Videos കാണാറുണ്ട്, ഫോട്ടോ ഒക്കെ സൂപ്പറാണ്. ശരി, ഓക്കെ, ബൈ. ആ പുള്ളിക്കാരൻ ആഷിഖ് ബ്രോ ഒരു ട്രാവൽ ആൻഡ് ലാൻഡ്സ്കേപ്പ് ഫോട്ടോഗ്രാഫറാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മേ ബി. ഫോട്ടോ ചാനലിനോ ഫോട്ടോ കേരളന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടാണ് പുള്ളിയുടെ യൂട്യൂബ് ചാനലിന്റെ നെയിം. ഷോർട്സ് ആണ് അധികം ഇടാറ്. മീൻ പുള്ളി ഫോട്ടോ എടുത്തതിന്റെ പേയ്മെന്റ്സ് ഒക്കെ റിവീൽ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടാവും. ഹായ്, ഞാൻ Ashiq Azeem, travel and photo landscape ഫോട്ടോഗ്രാഫറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഞാൻ പുള്ളിയുടെ ഫോട്ടോസും വീഡിയോസും എപ്പോഴും ഞാൻ ചെക്ക് ചെയ്യുന്നതാണ്. സോ ആരെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് താഴെ കമന്റ് ചെയ്തേക്കണേ. ഓക്കെ, ഇനി നമ്മുടെ പരിപാടി നോക്കാം. നഗതിയിൽ നിന്നും ഓർഡർ എടുത്തിട്ട് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നമുക്ക് ചാലപ്പുറം ഭാഗത്തേക്കാണ് ഓർഡർ കിട്ടിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ ഓർഡർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മേ ബി മാങ്കാവ് ഇൻസ്റ്റമാർട്ടിൽ നിന്നായിരിക്കും ഓർഡർ അടിക്കുക. ഇൻസ്റ്റമാർട്ടിൽ ഓർഡർ അടിക്കുന്ന സമയത്ത് നമുക്ക് ഫുഡിന്റെ സർജ് ബോണസ് നമുക്ക് കിട്ടൂലല്ലോ. എങ്ങനെയുണ്ട്? ഒറ്റ ശ്വാസത്തിൽ ഞാൻ പറഞ്ഞില്ലേ എന്റെ അമ്മേ. ഓക്കെ, എന്തായാലും നമുക്ക് ഫുഡ് കൊടുക്കാൻ പോവാം. നാജിദ അവന്യൂ എന്നാണ് ഫ്ലാറ്റ് നെയിം. ഇതൊക്കെ ഏതാണ് അപ്പാർട്ട്മെന്റ് ഈശ്വര? വിളിച്ചു നോക്കേണ്ടി വരും മിക്കവാറും. ഇത് ലേഡീസ് ഹോസ്റ്റലാണല്ലോ.
ഹലോ,
ഹലോ, സ്വിഗ്ഗി എന്നാണേ. ഞാനിവിടെ ലൊക്കേഷനിലുണ്ടായിരുന്നു, നമ്മുടെ കാളൂർ റോഡ് ജംഗ്ഷനിലെ.
മിംസിലേക്ക് പോകുന്ന വഴി അറിയാവോ? ആ കട്ട് റോഡ് കയറി കഴിഞ്ഞാൽ മൂന്നാമത്തെ ഗേറ്റ്, അജിത് അവന്യൂ എന്ന് പറയുന്ന ഫ്ലാറ്റ്, ഉള്ളോട്ടുള്ള സ്റ്റെയർകേസിൽ സെക്കൻഡ് ഫ്ലോറിൽ.
ആ പേയ്മെന്റ് ഉണ്ട്. സ്വിഗ്ഗിയിലുണ്ടല്ലോ നമുക്ക് ഇതേപോലെ ക്യാഷ് ഓൺ ഡെലിവറി കിട്ടുന്ന സമയത്ത് ആക്ച്വലി അതൊരു ഗുണമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നിച്ചൊരു വലിയ ഫണ്ട് വരുന്ന സമയത്ത് നമുക്ക് പല കാര്യങ്ങളും അതുകൊണ്ട് ചെയ്തു കൊടുക്കാൻ പറ്റും. ഉച്ചയ്ക്ക് ശേഷം നന്നായിട്ട് ഓർഡർ ഉണ്ടല്ലോ. 19 രൂപയെ മിക്കവാറും മൾട്ടി ആയിരിക്കുമല്ലോ. ആ, ഞാൻ പറഞ്ഞില്ലേ മൾട്ടി അടിയുമ്പോൾ എങ്ങനെയാണ്, ആദ്യം ചെറിയ ഓർഡറാണ് കാണിക്കുക, എന്നിട്ട് വലിയ ഓർഡർ കാണിക്കുക. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ക്യാഷ് ഓൺ ഡെലിവറി ഒന്നിച്ച് കിട്ടുമ്പോൾ നമുക്കിപ്പോൾ EMI ഉള്ള ആൾക്കാർക്കാണെങ്കിലും അതല്ലെങ്കിൽ ഒന്നിച്ചൊരു വലിയ ഫണ്ട് വേറെ എവിടെയെങ്കിലും കൊടുക്കാനുണ്ടെങ്കിലൊക്കെ നമുക്ക് ഈ ഒരു ക്യാഷ് ഓൺ ഡെലിവറി കൊണ്ട് മാത്രമേ അത് സാധിക്കുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അല്ലാതെ വരുന്ന സമയത്ത് ഈ 500-ഉം 600-ഉം ഒക്കെ പെർ ഡേ കിട്ടിയിട്ട് ഒരു 1000 ആവണേ തന്നെ 2 ദിവസമാവും. അപ്പൊ എനിക്കിപ്പോ ഇന്ന് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് ഒരു 1500 രൂപേൻ്റെ അടുത്ത് എനിക്ക് ഇന്ന് കിട്ടിയിട്ടുണ്ട്.
സുഖമാണല്ലോ. 1500 രൂപേന്റെ ഒറ്റയടിക്കിന്റെ ആവശ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് അത് അവിടെ കഴിഞ്ഞ് കിട്ടും. എന്തായാലും ഇപ്പൊ നമുക്ക് 2 ഓർഡർ കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. രണ്ടും കിട്ടിയിരിക്കുന്നത് ലുലു മാളിൽ നിന്നാണ്. സോ അങ്ങോട്ട് പോകാം ഗൈസ്. ഇന്നത്തെ നമ്മുടെ ലാസ്റ്റ് ഓർഡർ എടുക്കാനായിട്ട് ഞാനിപ്പോ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോ ഫുഡ് കഴിച്ചു, നല്ല ചപ്പാത്തിയും ചിക്കൻ കറിയും. ആക്ച്വലി പറയുകയാണെങ്കിൽ ഡെയിലി ചപ്പാത്തിയും ചിക്കൻ കറിയും കഴിച്ച് മടുത്ത്. ഞാൻ പിന്നെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ, ചപ്പാത്തിയിൽ നമ്മൾ കുറച്ചെങ്കിലും, അതായത് ചോറിനേക്കാൾ കൂടുതൽ കുറച്ചുകൂടി ഫൈബർ കണ്ടന്റുകളും പ്രോട്ടീൻ കണ്ടന്റുകളും ഉള്ളത് ചപ്പാത്തിയിലാണ്. അതുപോലെ തന്നെ ചോറാകുമ്പോൾ ഇങ്ങനെ വലിച്ചു വാരി തിന്നു പോകും. ചപ്പാത്തി ആകുമ്പോൾ ഒരു മിനിമലായിട്ട് അങ്ങനെ നിൽക്കും. അതായത് ഒരു 3 എണ്ണം തിന്നുമ്പോഴേക്കും നമുക്ക് മടുക്കാൻ തുടങ്ങും. പിന്നെ ഡെയിലി ചിക്കനും സത്യം പറഞ്ഞാൽ ഒന്ന് മാറ്റി പിടിക്കാനായിരിക്കുന്നു. ഓക്കെ, അപ്പൊ നമ്മുടെ ലാസ്റ്റത്തെ ഓർഡർ എടുക്കാനായിട്ട് ഞാനിപ്പോ മലബാർ റെസ്റ്റോറന്റിലേക്ക് പോവാണ് സുഹൃത്തുക്കളെ. ഈ ലാസ്റ്റത്തെ ഓർഡർ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഫുൾ ഇൻസെന്റീവ് സ്ലാബ് 24 എണ്ണം എടുത്തിട്ടുണ്ട് എന്നുള്ളത്. ഇല്ല guys. ഇത് നമ്മുടെ 19ാമത്തെ ഓർഡറാണ്. ഞാൻ പറഞ്ഞല്ലോ മൂന്നാമത്തെ ഇൻസെന്റീവ് സ്ലാബാണ് ഞാനിന്ന് ടാർഗറ്റ് വെക്കുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്റെ അമ്മു, ആ കുഴി ചാടിയ സമയത്ത് ബാക്കിലുള്ള പാത്രങ്ങളൊക്കെ എടുത്ത് മറിഞ്ഞല്ലോ. ഫുൾ ഇൻസെന്റീവ് സ്ലാബ് കിട്ടും നമ്മൾ രാത്രി വരെ നിന്നിട്ടുണ്ടെങ്കിൽ. പക്ഷെ വേറൊരു വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറൊന്നിനും സമയം കാണൂല. നമുക്കിപ്പോ മൂന്നാമത്തെ ഇൻസെന്റീവ് സ്ലാബ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ അത്യാവശ്യം ഒരു ചെറിയ എമൗണ്ട് നമുക്ക് കിട്ടും. അതായത് ഞാൻ പ്രോഫിറ്റ് എത്രയാന്നുള്ളത് ലാസ്റ്റ് പറഞ്ഞുതരാം. അത് മതിന്നേ തൽക്കാലമായിട്ട്. ഓർഡർ ഇല്ലാതിരിക്കുന്ന സമയമല്ലേ, അല്ലാതെ ഓടി തിരിഞ്ഞ് അലഞ്ഞ് നടന്നിട്ട് ഒന്നും ഉണ്ടാവുകയില്ല, വേറൊന്നിനും സമയം കാണുമില്ല. എഗ് ബിരിയാണി ആണല്ലോ, ഹാഫ് ആണെന്ന് തോന്നുന്നു. ക്യാഷ് ഓൺ ഡെലിവറിന്റെ കാര്യം പറഞ്ഞ് പറഞ്ഞ് കിട്ടിയത് മൊത്തം ക്യാഷ് ഓൺ ഡെലിവറി ആണെന്ന് തോന്നുന്നു. ഇതിപ്പോ നമുക്ക് കിട്ടിയത് 94 രൂപയുടെയാണ് ക്യാഷ് ഓൺ ഡെലിവറി. ഇതും കൂടെ ചേർത്ത് മൊത്തം 1700 രൂപയുടെ ക്യാഷ് ഓൺ ഡെലിവറിയാണ് ഇന്ന് കിട്ടിയത്. എന്തായാലും നമുക്കിപ്പോ ഈ എഗ് ബിരിയാണി കൊണ്ടു കൊടുക്കാനുള്ളത് ഹൈലൈറ്റ് മാളിന്റെ സൈഡിലേക്കാണ്, പാലാഴിയിലേക്കാണ്. So go to the customer location. Meenakshi Sundar, അതാണ് നമ്മുടെ കസ്റ്റമറുടെ പേര്. നല്ല പേരല്ലേ മീനാക്ഷി എന്ന് പറഞ്ഞിട്ടുള്ള പേര്. ഓക്കെ, ഇവിടെ എവിടെയൊന്നാണ് കാണിക്കുന്നത്. ഇവര് വീട്ടുപേര് ഒന്നും കൊടുത്തിട്ടില്ലല്ലോ. ഞാനിവിടെ അത്താണി ഫിഷ് മാർക്കറ്റിന്റെ അവിടെ ഉണ്ടായിരുന്നു.
എത്തിയോ?
ആ.
ഓക്കെ. ആ, അത്താണി ജംഗ്ഷൻ ലെഫ്റ്റ് സൈഡിൽ. അവിടുന്ന് നോക്കിയാൽ ഒരു ബാറ്ററി ഒക്കെ വിൽക്കുന്ന ഒരു വീട് കാണും.
ആ, ബാറ്ററി ചാർജിങ്. ഓക്കെ. അയ്യോ പണിയായല്ലോ. ഇത് നൈസായിട്ട് ഇതിന്റെ പാക്കേജ് പൊന്തി പോന്നിട്ടുണ്ടല്ലോ. ബിരിയാണിയൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ടല്ലോ. ഇതിന്റെ പാക്കിങ് നൈസായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. കുഴപ്പമില്ലല്ലോ അത്? ഓക്കെ ശരി. ഓക്കെ ഗൈസ്, അപ്പം ഇന്നത്തെ നമ്മളെ പരിപാടി കഴിഞ്ഞു. നമ്മുടെ റിട്ടേൺ ബോണസും അടിഞ്ഞു. റിട്ടേൺ ബോണസ് ഒക്കെ അടിയുന്നതിന്റെ സൗണ്ട് ഒരുമാതിരി ലോറി റിവേഴ്സ് എടുക്കുമ്പോഴുള്ള സൗണ്ട് മാതിരി. 16 രൂപ റിട്ടേൺ ബോണസും നമുക്ക് കിട്ടി ഗൈസ്. ഇനി 5 ഓർഡർ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫുൾ ഇൻസെന്റീവ് സ്ലാബ് കംപ്ലീറ്റ് ആകും. എന്നാൽ പോലും നമ്മളത് എടുക്കുന്നില്ല, അങ്ങനെ ഇപ്പൊ ഉണ്ടാക്കണ്ട. ഓക്കെ, അപ്പം നമ്മൾ പോവാണ് ഗൈസ്.
അപ്പോൾ ഇനി ഇന്നത്തെ ഏണിങ്സ്. ഇന്ന് ടോട്ടൽ നമ്മൾ ഏൺ ചെയ്തിരിക്കുന്നത് 990 രൂപയാണ്. എക്സ്പെൻസ് വന്നിട്ട് ഓൾമോസ്റ്റ് 380 രൂപ ഉണ്ടാവും. അപ്പം മൊത്തത്തിൽ നമുക്കൊരു റൗണ്ട് ഫിഗർ ആയി പിടിക്കുകയാണെങ്കിൽ 680 രൂപയാണ് പ്രോഫിറ്റ് എന്ന് പറയുന്നത്. ഓക്കെയാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. എന്തിനാണ് വെറുതെ ഫുൾ ഇൻസെൻറ്റീവ് സ്ലാബൊക്കെ അടിച്ചിട്ട് ഊരേം പോക്കി വെറുതെ കിലോമീറ്റർ ഓടി നിൽക്കുന്നത്? ചെറിയ പ്രോഫിറ്റ് ആണെങ്കിലും ചെറുത് മതി എന്ന് വിചാരിക്കുക. ഓർഡർ ഇല്ലാത്തപ്പോഴല്ലേ, ഓർഡർ ഉള്ളപ്പോൾ നമുക്ക് വലുത് ഏൺ ചെയ്യാം. അപ്പോൾ see on the next video. Bye.